പിഡിപി തൃശൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. പിഡിപി പിന്തുണയ്ക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വി.എസ്. സുനിൽകുമാറിനെ വിജയിപ്പിക്കുന്നതിന് പിഡിപി തൃശൂർ ലോക്സഭാ മണ്ഡലം കൺവെൻഷൻ തീരുമാനിച്ചു. വാടാനപ്പള്ളി പഞ്ചായത്ത് ഇഎംഎസ് ഹാളിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ സിപിഐ ജില്ലാ സെക്രട്ടറി വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഭരണഘടനയും ജനാധിപത്യ സംവിധാനവും മതനിരപേക്ഷതയും പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങളും നിലനിൽക്കണമോ, അതോ നമ്മുടെ രാജ്യം ഒരു മതരാഷ്ട്രമായി മാറണോ? ഇതാണ് ഇന്ത്യ ഏറ്റവും ശക്തമായ രീതിയിൽ ഇവിടുത്തെ ജനങ്ങളോട് ചോദിക്കുന്നതും അതിന്റെ മറുപടി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുന്നത്.
പിഡിപി ജില്ലാ പ്രസിഡന്റ് നൌഷാദ് കക്കാട് അധ്യക്ഷത വഹിച്ചു. പിഡിപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.എം. മജീദ്, പിഡിപി സംസ്ഥാന സെക്രട്ടറി രാജീവ് മണി, മുസ്തഫ പുലിക്കണ്ണി, സൈനുദ്ദീൻ കൊടകര, ഡോക്ടർ കബീർ മൗലവി, ആഫിഖ് അലി ചാമക്കാല, ഷിഹാബ് വാടാനപ്പള്ളി, ജൻസൺ ആലപ്പാട്ട്, റഷീദ് തൃത്തല്ലൂർ, ഷാജു, അഷ്റഫ് വലിയകത്ത്, ഹുമയൂൺ അറക്കൽ, ഉമ്മർ കല്ലൂർ, മെഹ്റൂഫ് മുല്ലക്കര എന്നിവർ സംസാരിച്ചു.